കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോടാലി യൂണിറ്റിന്റെ നാൽപ്പത്തിനാലാമത് വാർഷിക പൊതുയോഗം വെള്ളിയാഴ്ച കോടാലി ഗവൺമെന്റ് എൽ പി യു സ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കോടാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കുഞ്ഞുമോൾ അധ്യക്ഷത വഹിക്കും. ജില്ലാ general secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തും. ജോയ് മൂത്തേടൻ സമാദരണവും സെബാസ്റ്റ്യൻ മഞ്ഞളി അവാർഡ് ദാനവും നടത്തും. അംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെയും വിവിധ മേഖലകളിൽ പുരസ്കാരം നേടിയവരെയും ചടങ്ങിൽ അനുമോദിക്കും. വാർത്താ സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് രാജൻ കുഞ്ഞുമോൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ജി രഞ്ജിമോൻ, യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ സി പി ഉണ്ണികൃഷ്ണൻ, സിദ്ദിഖ് ദർശന എന്നിവർ പങ്കെടുത്തു.
സമിതി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യൂണിറ്റുകളാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളത്. അതിൽ പുതുക്കാട് മണ്ഡലത്തിലെ പതിനൊന്നാമത്തെ യൂണിറ്റാണ് കോടാലി. ഇനി ഏഹ്, മൂന്ന് യൂണിറ്റും കൂടിയാണ് പൊതുയോഗങ്ങൾ നടക്കാനുള്ളൂ. അപ്പോൾ വളരെ ജനാധിപത്യമായ രീതിയിൽ.